ഹായ് ഓൾ, ഇന്ന് നമ്മുടെ ആദുകുട്ടന്റെ അംഗനവാടിയിലെ പ്രവേശനോത്സവം കേട്ടോ. കുറേ സ്ഥലങ്ങളിലൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞായിരുന്നു. ഇവിടെ മഴ കാരണം മാറ്റി വെച്ചതുകൊണ്ട് ഇന്നാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ആദുക്കുട്ടൻ റെഡി ആയിട്ടുണ്ട്. ഓട്ടോയിലാട്ടോ പോകുന്നത്. അപ്പോൾ ദേ ഓട്ടോ വന്നെത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഓട്ടോ ചേട്ടൻ. ഞങ്ങൾ സ്ഥിരം പോകുന്ന ഈ ഓട്ടോയിലാട്ടോ. ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ വഴിയൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വഴി. നല്ല വൃത്തിയായിട്ട് കിടന്നൊരു റോഡായിരുന്നു. എന്ത് കാര്യത്തിന് ഇവർ ഇടിച്ച് നികത്തി ഈ പരുവാക്കിയെന്നറിയില്ല. കറക്റ്റ് മഴ വന്ന സമയത്ത് തന്നെ ഈ കോലമായിട്ടുണ്ട്. കുറേ സ്ഥലങ്ങളിൽ ഇതിലും ദയനീയമായ അവസ്ഥയാണെന്നൊക്കെ അറിയാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സമയമായിരുന്നു. അതിപ്പം ഇതിലെ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും എത്തും അംഗനവാടി പോകാനായിട്ട്. പിന്നെ കുലുങ്ങി കുലുങ്ങിയിരുന്ന് അതിന്റെ അകത്തിരുന്നൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ഞങ്ങളിട്ടു. ഞാനും ആദുക്കുട്ടനും ഒരേ കളറായിരുന്നു കേട്ടോ ഇട്ടിരുന്ന ഡ്രസ്സ്. വണ്ടിയിലിരുന്ന് കുലുങ്ങി കുലുങ്ങി നടുവിന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഫുൾ ചെളിയും ഇതൊക്കെ കാരണം തീരെ പയ്യെ പോകാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ അംഗനവാടിയിലെത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് അംഗനവാടി കേട്ടോ. ഞങ്ങൾ ചെന്നെത്തിയപ്പോഴത്തേനെ രാവിലത്തെ പ്രെയറൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ടീച്ചർ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുത്തു. പിന്നെ ടീച്ചറിന്റെ വക കുറച്ച് പ്രസംഗവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ട ആ സൈഡിൽ നിന്ന് അമ്മേ അമ്മേന്ന് വിളിച്ച് എന്നെ നോക്കി കരയുമായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞു കുറച്ച് നേരം ഒന്ന് പുറത്തിറങ്ങിയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും കുഞ്ഞുമായിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി നിന്നിട്ട് അവൻ കരച്ചിലൊന്നും നിർത്തുന്നുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ പയ്യെ ഞാൻ അകത്ത് കയറി ഇച്ചിരി കഴിഞ്ഞപ്പോൾ തന്നെ ഓക്കെ ആയി. പിന്നെ അവിടെ കിടന്ന ബലൂണൊക്കെ എടുത്ത് വെച്ച് കളിക്കുന്നുണ്ട്. അപ്പോഴത്തേനെ അത് കണ്ടിട്ട് ബാക്കിയുള്ള പിള്ളേരും കൂടെ പോയി പറക്കി എടുത്തുകൊണ്ട് വന്ന് ഫുൾ ബഹളമായിരുന്നു. പിന്നെ അവിടെ വന്ന പുതിയ കുറച്ച് കുഞ്ഞുങ്ങൾക്ക് അവർ ഒരു കുഞ്ഞി ചെടിയൊക്കെ വെച്ച് പച്ചില ചെടിയൊക്കെ വെച്ചിട്ട് ഒരു ബൊക്കെ പോലെയും ബലൂണൊക്കെ കൊടുത്തു കേട്ടോ. അതുകൂട്ടം എന്റെ മടിയിലിരുന്ന് ഭയങ്കര കുരുത്തക്കേടായിരുന്നു. ഒരു രണ്ട് മൂന്ന് കുറേ മൂന്നാലഞ്ച് പിള്ളേരുണ്ടായിരുന്നു പുതിയതായിട്ട് വന്ന. അപ്പോൾ അവർക്കെല്ലാവർക്കും ബൊക്കയും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. കുഞ്ഞ് നമ്മുടെ പണ്ടത്തെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന കുഞ്ഞു ചെടിയുണ്ടല്ലോ, അതായിരുന്നു. അപ്പം നമ്മുടെ ആദുക്കുട്ടനെ വിളിച്ചപ്പോൾ തന്നെ ആദുക്കുട്ടനെ ചെല്ലാൻ മടി. അപ്പം ടീച്ചറും പ്രസിഡൻറ്റും എല്ലാവരും കൂടെ ചേർന്ന് അങ്ങോട്ട് പോയി അവന് കൊടുത്ത്. അപ്പം ബലൂൺ മേടിച്ചു, മറ്റേ സാധനം അവന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവരെല്ലാവരും കൂടെ കിടന്ന് ചിരി ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ടീച്ചർ ഒരു കുഞ്ഞി തൊപ്പിയൊക്കെ എല്ലാവരുടെയും തലയിലൊക്കെ വെച്ച് കൊടുത്തു. ഇവന്റെ കുരുത്തക്കേട് കാരണം എനിക്ക് പൊടീനെ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം അടുത്തിരുന്നൊരു ചേച്ചി അവനെ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അവിടെ കൊണ്ടിരുത്തി കളിപ്പിക്കുന്നുണ്ടായിരുന്നു. പാവം. ആദ്യക്കുട്ട ഇരുന്നിടത്തൊരു കുഞ്ഞിപ്പെണ്ണ് വന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വന്നിരുന്നത് കാരണം അവളെ അവിടുന്ന് മാറ്റാനായിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു. അമ്മേ വാ വാ എന്ന് പറഞ്ഞ് എന്നെ വലിച്ചു പിടിച്ച് അവിടെ കൊണ്ട് ഇരുത്താൻ നോക്കി ചേട്ടൻ. അത് കഴിഞ്ഞിട്ട് കുറേ പിള്ളേർ എൽ കെ ജിയിലോട്ട് മാറുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറ് കുഞ്ഞുങ്ങളെന്തോ ഉണ്ടായിരുന്നു. ഒരു വർഷം കംപ്ലീറ്റ് ആക്കി. അപ്പോൾ അവർ പുതിയ വർഷത്തിലേക്ക് പോകുകയാണ്. അപ്പോൾ അവിടുന്ന് അവർ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തു എല്ലാവർക്കും. അപ്പോൾ ഈ മോന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് മുന്നേ തന്നെ അവൻ ആദ്യമേ പിടിച്ച് മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമതെടുത്ത വീഡിയോ ആയത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് വിതരണമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ടീച്ചർ കുഞ്ഞു പിള്ളേർക്ക് എല്ലാവർക്കും മുട്ടായി കൊടുത്തു തുടങ്ങി. ആദ്യക്കുട്ടന് മിഠായി കൊടുത്തിട്ട് ആദ്യക്കുട്ടൻ മേടിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ബാക്കിയുള്ള അമ്മമാർക്കെല്ലാം കാപ്പിയും പിന്നെ കുറച്ച് കഴിക്കാനൊക്കെ ആയിട്ട് അവർ കൊടുത്തപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ ഇരുന്ന്. ഇനി കുഞ്ഞിപ്പിള്ളേരുടെ കുറച്ച് പാട്ടൊക്കെ ആയാലോ. അപ്പോൾ എല്ലാവരും പാട്ടൊക്കെ പാടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പാട്ട് നമുക്കും കേട്ടിട്ട് വരാം.
അച്ഛനിങ്ങ് വന്നോട്ടെ, പട്ടുകുപ്പായം വാങ്ങിത്തരാം, കാതുകുത്തി കമ്മലിടാം, കല്ലുമാല വാങ്ങിത്തരാം, കുഞ്ഞിക്കണ്ണി നെയ്യെത്തി തുണ്ടിയാക്കി നിർത്തിയില്ല, തുണ്ടിയാക്കി നിർത്തിയില്ല. രാജ ആകാശത്തിൽ പാറിയതും ജനവരിയായി കയറിയതും തെക്കും വീശി കിഴക്കും വീശി പാറി വരുന്നത് ആരാണ്? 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 വി വി വിമാനം, വി വി വിമാനം. ഈച്ച.
ഇനി രണ്ട്.
ഇരുണ്ട്.
ഊ ഊത്ത ഊഞ്ഞാല. ആ, ആകാശത്തിൽ ആ.
പാറിയിടും. പെരുവരിയായി വരികയും
ആ, ചിറകും വീശി.
ചിറകും വീശി പാറിപ്പോകും. ആരാണ്? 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 വി വി വിമാനം.
അപ്പോൾ ഇന്നത്തെ അംഗനവാടിയിലെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.